കാസർകോട് ചെറുവത്തൂരിലെ ബീവറേജ് ഔട്ട്ലെറ്റ് പൂട്ടിയതിൽ പ്രതിഷേധത്തിന് പിന്നാലെ സി പി ഐ എം നേതൃത്വത്തിനെതിരെ പ്രവർത്തകരുടെ ബാനർ യുദ്ധം. നേതാക്കളെ വെല്ലുവിളിച്ച് ഇരുപതോളം ബാനറുകളാണ് പ്രവർത്തകർ സ്ഥാപിച്ചത്. ചെറുവത്തൂരിലെ സ്വകാര്യ ബാറിന് വേണ്ടി നേതാക്കൾ ഇടപെട്ടുവെന്നാണ് ആക്ഷേപം.
മദ്യശാലയല്ല പ്രശ്നം, മധ്യസ്ഥരായ നേതാക്കളാണ്. പണം നയിക്കുന്ന പാർട്ടി നേതാക്കന്മാരെയല്ല നമുക്ക് വേണ്ടത്, പണിയെടുക്കുന്നവൻ്റെ മനസ്സറിയുന്നവരെയാണ്. ഇത്തരത്തിൽ ചെറുവത്തൂർ ടൗണിൽ സി പി എം നേതൃത്വത്തിനെതിരായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഫ്ലക്സുകളും ബാനറുകളുമാണ് സി പി എം അനുഭാവി അനുഭാവികളായിട്ടുള്ള പ്രവർത്തകർ തന്നെ ഉയർത്തിയിട്ടുള്ളത്. അത് ഒരു മദ്യശാലയുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ പതിനെട്ട് ദിവസമായി ഇത്തരത്തിൽ ഇവിടെ സമരവും പുരോഗമിക്കുകയാണ്. സി പി ഐ എം ശക്തി കേന്ദ്രമാണ് ചെറുവത്തൂർ. എല്ലാ പ്രദേശങ്ങളും പാർട്ടി സ്വാധീന മേഖല. ചെറുവത്തൂർ ടൗണിൽ ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച് പൂട്ടേണ്ടി വന്ന മദ്യശാലയുടെ പേരിലാണ് നേതൃത്വത്തിനെതിരെയുള്ള പരസ്യ പ്രതിഷേധം. ഓരോ പ്രദേശത്തിൻ്റെയും പേരിൽ ബാനറുകൾ ഉയർന്നു. നേതാക്കളെ തിരുത്തുമെന്നാണ് പരസ്യ വെല്ലുവിളി.
പാർട്ടി എന്താണ് പിന്നെ മറച്ചു വെക്കുന്നത്? ആരാണ് ഇതിൻ്റെ പൂട്ടാൻ വേണ്ടി പറഞ്ഞ ആളെ പേര് പറയുന്നില്ലല്ലോ. പാർട്ടി ബന്ധപ്പെട്ട നമ്മുടെ ജില്ലാ സെക്രട്ടറി തന്നെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഇവിടെ ബീവറേജ് വന്നതും അറിഞ്ഞില്ല, പൂട്ടിയതും അറിഞ്ഞില്ല എന്ന്. ജില്ലാ സെക്രട്ടറി നേതൃത്വം തീർച്ചയായിട്ടും അറിയണ്ടേ?
നമ്മൾ ആദ്യം ഒരു ഇതിൻ്റെ കാവൽ മാത്രമാണ് ഏർപ്പെടുത്തിയത്. ഇപ്പം പല പ്രദേശങ്ങൾ, പത്ത് പതിനഞ്ചോളം പ്രദേശങ്ങളിലെ ജനങ്ങൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഫ്ലെക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയായാലും ടൗണിലെ ടൗൺ ടൗണിലടക്കം ഫ്ലെക്സ് വെച്ചുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുകയാണ്.
സ്വകാര്യ ബാറിനു വേണ്ടി പണം വാങ്ങി ബിവറേജസ് ഔട്ട്ലെറ്റ് പൂട്ടിച്ചുവെന്ന ആരോപണം നേതൃത്വം തള്ളി. വിഷയം ചർച്ച ചെയ്യാൻ മാത്രം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. എന്നാൽ സമവായം സാധ്യമാകണമെങ്കിൽ ബാർ മുതലാളിക്ക് വേണ്ടി നടത്തിയ ഇടപെടൽ തിരുത്തണമെന്നാണ് പ്രതിഷേധപക്ഷത്തുള്ളവരുടെ നിലപാട്. Twenty four Kasaragod.